ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ദേവിയടത്തെയും ദേവൂട്ടിയും കൂടെ പുറത്തിരുന്ന് എന്തോ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് ദേവൂട്ടി ഉണ്ടായി ദേവൂട്ടിക്ക് ക്രാഫ്റ്റ് ചെയ്യേണ്ട ഒരു പേപ്പർ നമ്മുടെ ദേവിയടത്തിയുടെ കയ്യിൽ നിന്ന് കീറിപ്പോവുകയാണ്. അപ്പം ദേവിയടത്തി പറയുന്നുണ്ട്, അയ്യോ മോളെ, ഇത് ഇത് കീറിപ്പോയതെന്ന് പറയുകയാണ്. അപ്പം എന്നാൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ദേവിട്ടി ഉടൻ തന്നെ അകത്തോട്ട് പോവുകയാണ്. എന്നിട്ട് ആ ഒരു പേപ്പറൊക്കെ എടുത്തിട്ട് വന്ന് ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെക്കുകയാണ്. ഈ ഒരു സമയത്ത് കണ്ണനാണെങ്കിൽ തന്റെ റൂമിൽ വന്നിട്ട് മേശ വന്നിട്ട് കുറെ പേപ്പറൊക്കെ സെർച്ച് ചെയ്യും. അപ്പോൾ ഒന്നും കാണത്തില്ല. അപ്പോൾ ഉടൻ തന്നെ ഹാളിലോട്ട് സിറ്റൗട്ടിൽ വന്ന് നോക്കുമ്പോൾ നമ്മുടെ ദേവൂട്ടിയാണെങ്കിൽ അതൊക്കെ എടുത്ത് ക്രാഫ്റ്റ് ഉണ്ടാക്കി കളിച്ചിരിക്കുക. അപ്പോൾ ഇത് കണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ കണ്ണൻ ദേവൂട്ടിയുടെ മേൽ ചാടി വീഴുകയാണ്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല എന്റെ റൂമിൽ കയറരുതെന്ന്, അത് മാത്രം നിന്നോട് നീ നീ എന്തിനാ എന്റെ റൂമിൽ കയറി തുടങ്ങി ദേവൂട്ടിയെ വഴക്ക് പറഞ്ഞ് അടിക്കാൻ തുടങ്ങിയായിരുന്നു. ആ ഒരു സമയത്തായിട്ട് നമ്മുടെ ഹരി അപ്പും കൂടെ അങ്ങോട്ട് വരികയാണ്. അപ്പു വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് നിനക്ക് അതിന് അത് നിന്റെ റൂമാന്ന് ആരാ പറഞ്ഞേക്കുന്നത്, ഇവിടെ നിനക്ക് വേണ്ടി മാത്രം എന്ന് പറഞ്ഞ് ഇവിടെ ഒരു റൂം ആരും നൽകിയിട്ടില്ലെന്ന് പറയുകയാണ്. അപ്പൊ കണ്ണൻ പറയുന്നുണ്ട്, അത് കൊച്ചടുത്തി അല്ല പറയേണ്ടത്, ഇവിടെ അധികാരമുള്ളവർ പറയേണ്ടവർ പറയണമെന്ന് പറയുകയാണ്. ഈ ഒരു സമയം ഒരു സമയത്തായിട്ട് നമ്മുടെ ഹരിയാണെങ്കിൽ അപ്പുവിനെ അടിക്കുകയാണ്. അപ്പുവിനെ അടിച്ചതിന്റെ പൊട്ട് പുറകെ തന്നെ ബാലേട്ടൻ വന്ന് ഹരിയെ അടിക്കുകയാണ്. എന്നാൽ ഹരിയെ അടിച്ചതിന് ബാലേട്ടനോട് പൊട്ടിത്തെറിക്കുകയാണ് അപ്പു. ആ എന്നെ അടിക്കാൻ അതെന്റെ ഭർത്താവാണ്, എന്നാൽ ബാലേട്ടൻ എന്ത് അധികാരത്തിലാണ് ഹരീനെ അടിച്ചതെന്ന് ചോദിക്കുകയാണ്. ഉടൻ തന്നെ എല്ലാവരും ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന ഒരു നിമിഷം തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. അതായത് ഈ ഒരു അപ്പുവിനെ ചോദ്യം ചെയ്ത് എല്ലാവരും ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന ഒരു കിടിലൻ പ്രമോ തന്നെയാണ് നമുക്ക് സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീനിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നല്ല കിടിലൻ പ്രമോ തന്നെയാണ്. നാളെ ഈ ഒരു എപ്പിസോഡ് കാണാൻ വേണ്ടിയുള്ള പ്രേക്ഷകർ ആകാംക്ഷ കൂട്ടുന്ന തരത്തിലുള്ള ഒരു എപ്പിസോഡ് അല്ലെങ്കിൽ പ്രമോ തന്നെയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോ ഭാഗത്ത് കാണാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീനിന്റെ ഇന്നത്തെ പ്രമോക്ക് ഇഷ്ടമെങ്കിൽ ഈ ഒരു പ്രമോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളെ ഏറ്റവും പുതിയ പ്രമോ റിവ്യൂസ് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.